കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന ശ്രീകണ്ഠപുരം ചെമ്പന്തൊട്ടി നടുവിൽ റോഡിൽ കൊക്കായി പാലത്തിന്റെ ഇടതുഭാഗത്ത് തോടിന്റെ ഇരുകരകളിലുമായി റീസർവേ നമ്പർ 104-ൽ ഉൾപ്പെട്ട സ്ഥലം സ്വകാര്യ വ്യക്തികൾ കയ്യേറിയിട്ടുള്ളതായി പരാതി. കൊക്കായി പാലത്തിന്റെ പുനർനിർമ്മാണവും റോഡിന്റെ 6.900 മുതൽ 7.200 കിലോമീറ്റർ വരെയുള്ള ദൂരത്തെ നവീകരണ പ്രവൃത്തിയും ഇവിടെ 12 മീറ്റർ വീതിയിൽ പുതിയ പാലം നിർമ്മിക്കാൻ 8 മീറ്റർ വീതിയുണ്ടായിരുന്ന പഴയ പാലം കരാറുകാർ പൊളിച്ചു നീക്കിയിരിക്കുകയാണ്. താൽക്കാലിക സമാന്തര റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. മഴക്കാലം തുടങ്ങും മുമ്പ് പാലം പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ ഈ റോഡിലൂടെയുള്ള വാഹന ഗതാഗതം നിലയ്ക്കും. നടുവിലിൽ നിന്ന് ചെമ്പന്തൊട്ടി വഴി ശ്രീകണ്ഠപുരം ഇരിട്ടി ഭാഗത്തേക്കും വിവിധ പ്രദേശങ്ങളിലെ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും യാത്രാ തടസ്സത്തിന് കാരണമാകുമെന്ന് ആം ആദ്മി പാർട്ടി കിസാൻ വിംഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് തോമസ് കുര്യൻ തളിപ്പറമ്പ് താലൂക്ക് വികസന സമിതി യോഗത്തിൽ സമർപ്പിച്ച പരാതിയിൽ പറയുന്നു. അനധികൃത കയ്യേറ്റം വ്യക്തമായിട്ടുള്ളതിനാൽ അതൊഴിപ്പിച്ച് സർക്കാരിന് അവകാശപ്പെട്ട ഭൂമി അളന്നെടുത്ത് റോഡിനായും അനുബന്ധ വികസനങ്ങൾക്കായും ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ ജില്ലാ കലക്ടർക്ക് സമർപ്പിച്ച പരാതിക്ക് തളിപ്പറമ്പ് തഹസിൽദാറുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ മാസം 27-ന് സ്ഥലത്തെത്തിയ അഡീഷണൽ സർവേയറും നെടിയങ്ങ നടുവിൽ വില്ലേജ് അധികാരികളും സ്ഥലം അളക്കുകയോ റോഡിനായി ഏറ്റെടുക്കുകയോ ചെയ്തിട്ടില്ലെന്നും പരാതിക്കാർ പറയുന്നു. സ്വകാര്യ വ്യക്തികളുടെ കയ്യേറ്റം പ്രസ്തുത 104 സർവേ നമ്പറിൽ ഉണ്ടെന്നും നടുവിൽ നെടിയങ്ങ വില്ലേജുകളുടെ അതിർത്തിയായതുകൊണ്ട് താലൂക്ക് സർവേയറുടെ സേവനം ഉണ്ടെങ്കിൽ മാത്രമേ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയൂവെന്നും നെടിയങ്ങ വില്ലേജ് ഓഫീസർ അറിയിച്ചിരുന്നു. നിലവിൽ 8 മീറ്റർ വീതിയിൽ ടാറിങ്ങുള്ള റോഡിന് മുമ്പ് 10 മീറ്റർ വീതി ഉണ്ടായിരുന്നതായും ആയത് സമീപ സ്ഥലമുടമകൾ കയ്യേറിയതാണെന്നും ഇത് അളന്നു തരാൻ താലൂക്ക് സർവേയർ തയ്യാറായിട്ടില്ലെന്നും ഇതിനിടെ KRFB ഉദ്യോഗസ്ഥരും അറിയിച്ചിരുന്നു. ആയതിനാൽ റവന്യൂ വകുപ്പിലെ ഉന്നതാധികാരികൾ ഈ വിഷയത്തിൽ ഇടപെട്ട് കയ്യേറ്റം ഒഴിപ്പിച്ച് കൊക്കായി പാലവും റോഡും മഴക്കാലം തുടങ്ങും മുമ്പ് പൂർത്തിയാക്കാനും ബാക്കിയുള്ള സ്ഥലം അനുബന്ധ വികസനങ്ങളായ വെയിറ്റിംഗ് ഷെൽട്ടർ, വഴിയോര വിശ്രമ കേന്ദ്രം, ബസ് ബേ തുടങ്ങിയവയ്ക്കായി ഉപയോഗിക്കുവാൻ ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് വിട്ടുകൊടുക്കണമെന്നും തോമസ് കുര്യൻ തളിപ്പറമ്പ് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ഞാൻ തോമസ് കുര്യൻ, AAPയുടെ കിസാൻ വിങ്ങിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. ഈ കാണുന്ന പാലം ഇത് രണ്ടാഴ്ച മുമ്പ് പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ തർക്കം നിലനിൽക്കുകയാണ്. ഈ റോഡിന് വേണ്ടി പാലത്തിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കാൻ തയ്യാറാകാതെ വന്നതുമൂലം ഞാൻ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് തഹസിൽദാർ നിർദ്ദേശപ്രകാരം താലൂക്ക് അസിസ്റ്റന്റ് സർവേയർ ഇവിടെ കഴിഞ്ഞ 27-ാം തീയതി വരികയും അദ്ദേഹം ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അദ്ദേഹം 27-ാം തീയതി ഇവിടെ വന്നിട്ട് നെടിയേങ്ങ നടുവിൽ വില്ലേജ് ഓഫീസർമാർ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഇവിടെ വന്ന് അദ്ദേഹം സ്ഥലം അളക്കാനോ കയ്യേറ്റം ഒഴിപ്പിക്കാനോ തയ്യാറായില്ല. ഈ ഇരുവശത്തും കാണുന്ന, ഈ പാലത്തിന് ഇരുവശത്തും കാണുന്ന ഈ സ്ഥല ഉടമകൾ അവർ കയ്യേറി എടുത്തിരിക്കുന്നതാണ് എന്ന കാര്യം വ്യക്തമാണ്. അതനുസരിച്ചുള്ള രേഖകൾ നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും താലൂക്ക് ഓഫീസ്, കളക്ടറേറ്റിൽ നിന്നും മറ്റും കിട്ടിയിട്ടുണ്ട്. ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരോട് ഈ സ്ഥലം അളക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അവർ അളക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ നിലത്തിൽ ഈ പാലത്തിൻ്റെ പണിയും ഈ റോഡിൻ്റെ പണിയും നിലച്ച മട്ടാണ് ഉള്ളത്. ഇപ്പോൾ വരാൻ പോകുന്ന ഇപ്പോൾ ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ജനങ്ങൾക്ക് ഈ വഴി യാത്ര ചെയ്യാനോ ഉള്ള സൗകര്യം കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി നടക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആദ്യം ആവശ്യപ്പെടുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ MLA രണ്ടാഴ്ച മുമ്പ് ഇവിടെ വരിക, ഈ പിന്നെ താലൂക്ക് അസിസ്റ്റന്റ് സർവേയിലടക്കമുള്ള ആളുകൾ വന്ന് ഈ സ്ഥലം അളക്കുകയും മറ്റും ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് അളക്കാനെന്ന് വ്യാജേന വന്ന് പോയതിന് ശേഷം MLAയും ചില കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ വരികയും ഈ രണ്ട് സ്ഥല ഉടമകളുമായിട്ട് ചർച്ച നടത്തും മറ്റൊക്കെ ചെയ്തതായിട്ട് അറിയുന്നത്. പക്ഷേ അവരാരും ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നില്ല. അവരിങ്ങനെ കാര്യങ്ങൾ ഉരുട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പോയി ഞങ്ങൾക്ക് പരമായ സംശയമുള്ളത്, ഇതിൻ്റെ പിന്നിൽ ഇവർക്ക് ഈ പാലം ഇങ്ങനെ പണി മുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇതിൻ്റെ അകത്ത് വല്ലതും കിട്ടാപ്പോരുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും കൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയും മോശമായ രീതിയിലാണ് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ശ്രീകണ്ഠപുരം മുതൽ ഇവിടെ വരെ പല വീടുകളുടെയും മതിൽ പൊളിക്കുകയും വീടിൻ്റെ സൈഡ് ഭിത്തികൾ പൊളിക്കുകയും കച്ചവട സ്ഥാപനങ്ങൾ പൊളിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഇവിടെ എത്തിയപ്പോൾ മാത്രം എന്താ ഈ പ്രശ്നം എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ചില ആളുകൾ ഇതിൻ്റെ പേരിൽ തൽപര കക്ഷികൾ ഇതിൻ്റെ പേരിൽ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ബലമായ സംശയമുണ്ട്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പണി കഴിപ്പിക്കാൻ MLA അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ട് വരാൻ വേണ്ടി മുന്നോട്ട് വരണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നടുവിൽ റോഡിൻ്റെ വളരെ കൊട്ടിഘോഷിച്ച് നമ്മൾ തുടങ്ങി വെച്ച ഒരു പ്രൊജക്റ്റാണ്. PWDയുടെ ഒരു മേജർ ഡിസ്ട്രിക്ട് റോഡാണ് ശ്രീകണ്ഠപുരം നടുവിൽ റോഡ്. അത് ശ്രീകണ്ഠപുരം മുതൽ കൊക്കായി വരെ വളരെ നല്ല രീതിയിൽ പ്രവൃത്തികൾ മുന്നേറി. പക്ഷേ അതിനുശേഷം ഈ കൊക്കായി പാലത്തിൻ്റെ ഇവിടെ എത്തുമ്പം ഇതിൻ്റെ പണി ഇപ്പം നിലവിൽ നിലച്ചൊരു മട്ടാണ്. അതിന് സ്ഥലം ഏറ്റെടുപ്പുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂ ആണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡും അത് ഇടതുവശം കയ്യേറിയതായിട്ട് നമുക്ക് വില്ലേജിൽ നിന്നും അതുപോലെ താലൂക്കിൽ നിന്നും കിഫ്ബിയിൽ നിന്നും കിട്ടിയ രേഖകളിൽ നിന്നും വ്യക്തമാണ്. അതിനെ പ്രധാനമായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ അതിൻ്റെ രേഖ വളരെ ക്ലിയർ ആണ്. ഇതിൽ രണ്ട് വില്ലേജിൻ്റെ അതിരുകൾ പങ്കിടുന്ന ഒരു സ്ഥലമാണിത്. നെടിയങ്ങ വില്ലേജിൻ്റെയും അതുപോലെ തന്നെ നടുവിൽ വില്ലേജിൻ്റെയും അതുപോലെ തന്നെ കൊക്കായി തോടും കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇവരിപ്പോൾ പറയുന്നത് കൊക്കായി തോടിന് FMB ഇല്ല എന്നുള്ളൊരു കാരണവും അതുപോലെ തന്നെ നടുവിൽ വില്ലേജിൽ 1984 ഇതിൻ്റെ റീസർവേ കൃത്യമായിട്ട് നടത്തി ഈ റോഡിന് ഈ പാലത്തിൽ തന്നെ 11.9 മീറ്റർ വീതി നിലവിലുള്ളതാണ്. 11.9 മീറ്ററാണ് വീതി ഉണ്ടായിരുന്നത്. 12 മീറ്ററിലാണ് ഇപ്പോൾ റോഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ ഇപ്പം 8 മീറ്ററിലാണ് അന്നത്തെ നിയമം അനുസരിച്ച് ഇവിടെ റോഡിൻ്റെ പ്രവർത്തികൾ നടത്തിയത്. 1984 കൊക്കായി പാലം ഇതിനു മുമ്പ് റീസർവേ നടന്ന് 1992 കൊക്കായി പാലത്തിൻ്റെ പണി പൂർത്തിയായത്. ആ സമയത്ത് 8 മീറ്ററിലാണ് ഇത് ചെയ്തത്. അതിന് ബാലൻസ് ഉണ്ടായിരുന്ന സ്ഥലം ഈ പാലത്തിൻ്റെ കെട്ടിന് ബാക്കിയുണ്ടായിരുന്നത് അന്നത്തെ അപ്രോച്ച് റോഡായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥലമെല്ലാം ഇപ്പോൾ മറ്റ് സ്വകാര്യ വ്യക്തികളുടെ കൈകളിലാണുള്ളത്. അപ്പം അത് തിരിച്ച് എത്രയും പെട്ടെന്ന് അത് അളന്ന് തിട്ടപ്പെടുത്തി ഈ പാലത്തിൻ്റെ പണി എത്രയും പെട്ടെന്ന് ആരംഭിച്ചില്ലെങ്കിൽ അടുത്ത മഴക്കാലത്ത് ഈ വഴിയെ ഒരു വാഹനവും കടന്നു പോകാത്ത രീതിയിലായിരിക്കും കാര്യങ്ങളുള്ളത്. പിന്നെ മഴ കഴിയുന്നവരെ എന്ന് പറഞ്ഞാൽ ഒരു ജൂലൈ ഓഗസ്റ്റ് വരെയെങ്കിലും കാത്തിരുന്നാൽ മാത്രമേ പാലത്തിൻ്റെ പണിയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ വെള്ളം ഒഴുകുന്ന ഒരു തോടാണിത്. അതുകൊണ്ട് MLAയും ഇവിടുത്തെ കമ്മിറ്റിക്കാരും എത്രയും പെട്ടെന്ന് ഈ പാലത്തിൻ്റെ പണി വീണ്ടും തുടങ്ങാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് അവരോടാണ് പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത്.